Hello everyone, എല്ലാവർക്കും പത്താം ക്ലാസ്സുകാരുടെ ബയോളജിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് welcome. നമ്മൾ ഫോർത്ത് ചാപ്റ്ററാണ് പഠിക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പ്ലാന്റ് ഹോർമോൺസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി synthetic plant hormones and their uses, അതായത് പ്ലാന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു ഹോർമോൺസ് നാച്ചുറലി അല്ലാതെ നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ആർട്ടിഫിഷ്യലി സിന്തസിസ് ചെയ്യാൻ പറ്റും, നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കൃത്രിമമായിട്ടുള്ള ഒരു പ്ലാന്റ് ഹോർമോൺസിൻ്റെ അഗ്രികൾച്ചറിലുള്ള ഫീൽഡ് ഓഫ് അഗ്രികൾച്ചറിലുള്ള ഒരു ഉപയോഗം എങ്ങനെ നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ സിന്തറ്റിക് ഓക്സിൻസ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓക്സിൻസ് ആണ്. They use to induce root formation in stem cuttings. മുറിച്ചു വെച്ച സ്റ്റെംസിലൊക്കെ വേര് മുളയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. Also used as weedicide. Weed പറഞ്ഞാൽ കളയാണ്, കള, വീഡിസൈഡ് കളനാശിനി. പ്ലാന്റ്സിൻ്റെ ഇടയിലുള്ള കളങ്ങളെ നശിപ്പിക്കാനായിട്ടുള്ള കളനാശിനിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിളാണ് ടു ഫോർ ഡി. ഇതാണ് സിന്തറ്റിക് ഓക്സിൻ. അടുത്ത synthetic gibberellins, to increase the size of fruit in grape vines and to promote elongation of stem in the sugar cane. അതായത് ഗ്രേപ്സ്, മുന്തിരികളുടെ ഒക്കെ ആ ഒരു എന്താ പറയുക, മുന്തിരിയുടെ ഫ്രൂട്ടിൻ്റെ സൈസിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ഷുഗർ കെയിൻ, ഷുഗർ കെയിൻ്റെ സ്റ്റെമ്മ് അങ്ങനെ നീണ്ടു നീണ്ടു പോയാലേ നമുക്ക് മെച്ചമുണ്ടാവുള്ളൂ, ലാഭം ഉണ്ടാവുള്ളൂ. ഷുഗർ കെയിൻ്റെ സ്റ്റെമ്മിൻ്റെ ഇലോങ്ങേഷൻ സഹായിക്കുന്നത് എന്താണ്? സിന്തറ്റിക് ഗിബർലിൻസ് ആണ്. നെക്സ്റ്റ് വൺ സിന്തറ്റിക് എത്തിലീൻ, ഫ്രൂട്ട്സിനെ റൈപ്പൻ ചെയ്യാൻ, അത് പഴുക്കാൻ വേണ്ടിയിട്ട്, അതായത് മാർക്കറ്റ് ടൈമിൽ എല്ലാതും ഒരേ സമയത്ത് പഴുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഹാർവെസ്റ്റ് അറ്റ് സെയിം ടൈം, ഒരുമിച്ച് വിളവെടുക്കണം അല്ലേ, എന്നാൽ മാത്രമേ മാർക്കറ്റ് ബേസിൽ ലാഭം ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ also to use to ripen bananas and tomatoes simultaneously. അവിടെ പെട്ടെന്ന് ബനാനാസും ടൊമാറ്റോ ഒക്കെ പഴുക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത്തരത്തിലുള്ളൊരു സിന്തറ്റിക് പ്ലാന്റ് ഹോർമോൺസിന് ചിലപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും പരിസ്ഥിതിക്ക് തന്നെ പ്രയാസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു ടോപ്പിക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്, കൃത്രിമമായിട്ടുള്ള ഹോർമോൺസ്. ഫ്രഷ് ടോപ്പിക്കാണ് behind the flowering. Behind the flowering, അതിൽ ബിഹൈൻഡ് the flowering എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്കറിയാം ഹോർമോൺസിന് വളരെയധികം പങ്കുണ്ട് ഇതിൻ്റെ കാര്യത്തിൽ. Flowering, fruit formation, seed dormancy, അതായത് പൂക്കൾ പുഷ്പിക്കുന്ന കാര്യത്തിൽ, ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന കാര്യത്തിൽ, പിന്നെ സീഡ് ഡോർമൻസി, നമ്മളെ വിത്തിന്റെ സുപ്താവസ്ഥ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മളെ ഹോർമോൺസ് ആണ്. എന്നാൽ ഈ ഹോർമോൺസിന് പുറമെ ആയിട്ട് കുറച്ച് പ്രോട്ടീനുകൾ, അതുപോലെ തന്നെ duration of day and light, അതായത് പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം, ഇതൊക്കെ എന്തിനെ ബാധിക്കുന്നുണ്ട്? ഫ്ലവറിങ്, ഫ്രൂട്ട് ഫോർമേഷന്, സീഡ് ഡോർമൻസി, ഇതിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. മെയിനായിട്ട് പൂക്കൾ വിരിയുന്ന കാര്യത്തിൽ ഈ ഒരു ഹോർമോൺസിൻ്റെ പുറമെ ഈ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റും കൂടി നന്നായിട്ട് ഉണ്ട് കേട്ടോ. നോക്കാം അതെങ്ങനെ നോക്കാം.
നോക്കിക്കോളൂ. നമ്മുടെ നമുക്കറിയാം ആനിമൽസിനെ പോലെ തന്നെ പ്ലാന്റ്സിന്റെ ഗ്രോത്തിന്റെ കാര്യത്തിൽ റീപ്രൊഡക്ഷന് ഭയങ്കര റോളുണ്ട്. സസ്യങ്ങൾക്ക് മനുഷ്യരെ പോലെ തന്നെ ജന്തുക്കളെ പോലെ തന്നെ പ്രത്യുൽപാദനം അവരുടെ ഒരു വളർച്ചയുടെ ഭാഗം തന്നെയാണ്. ആ ഒരു പ്രത്യുൽപാദനം അല്ലെങ്കിൽ ഫ്ലവറിങ്, സോറി പ്രത്യുൽപാദനം അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ, പ്രത്യുൽപാദനം അഥവാ റീപ്രൊഡക്ഷന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് ഫ്ലവറിങ്. കാരണം പൂക്കളാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന്റെ കേസിലുള്ള റീപ്രൊഡക്റ്റീവ് ഓർഗൻ അല്ലേ. പ്രത്യുൽപാദന അവയവം എന്താണ്? പൂക്കളാണ്. അതുകൊണ്ട് ഫ്ലവറിങ് നടന്നാൽ മാത്രമാണ് അതിന്റെ ഒരു ഗ്രോത്ത് നടക്കുള്ളൂ. Flowering is closely related to the length of day and night. Very very important point ആണ്. പൂക്കൾ വിരിയാൻ കാരണമായിട്ട്, പുഷ്പിക്കാൻ കാരണമായിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ ഘടകം ഈ ഒരു ദിന രാത്രി, പകലിൻ്റെയും രാത്രിയുടെയും ആ ഒരു ദൈർഘ്യം ഉണ്ട്. കാരണം സൂര്യപ്രകാശത്തിന്റെ എഫക്റ്റ് നന്നായിട്ട് ഇതിനെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലൈറ്റിനോടുള്ള, പ്രകാശത്തോടുള്ള പ്ലാന്റ്സിന്റെ ഇത്തരത്തിലുള്ള റെസ്പോൺസ് നമുക്ക് എന്ത് വിളിക്കാം? photoperiodism വിളിക്കാം. കാരണം ഫോട്ടോ പീരിയഡ്, അതായത് ഫോട്ടോ മീൻസ് ലൈറ്റ് ആണ്, ഫോട്ടോ മീൻസ് ലൈറ്റ് ആണ്, പ്രകാശമാണ്. അപ്പൊ ഒരു ഫോട്ടോ പീരിയഡിനോട് പ്ലാന്റ്സ് കാണിക്കുന്ന ഇത്തരത്തിലുള്ള പ്രതികരണത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഫോട്ടോ പീരിയോയിഡ്സ് എന്ന് വിളിക്കാം. സസ്യങ്ങൾ ഇത്തരത്തിൽ പ്രകാശത്തെ സ്വാധീനി ഡിപ്പെൻഡ് ചെയ്യാണ് അല്ലേ, പ്രകാശത്തെ സ്വാധീനിച്ചാണ് നിൽക്കുന്നത്. പ്രകാശത്തെ സ്വാധീനിക്കല്ലല്ലോ, ഡിപ്പെൻഡ് ചെയ്യുക, ആശ്രയിച്ച് നിൽക്കുകയാണ്. പ്രകാശത്തെ ആശ്രയിച്ചുകൊണ്ടുള്ള പ്ലാന്റ്സിന്റെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രതികരണത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഫോട്ടോ പീരിയോഡ്സ് എന്ന് വിളിക്കാം കേട്ടോ. കാരണം പ്രകാശത്തിനെ ആശ്രയിച്ചാണ് അതിൻ്റെ ഒരു റീപ്രൊഡക്ഷൻ്റെ കാര്യം നടക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു photoperiodism അല്ലെങ്കിൽ പ്ലാന്റ്സിന്റെ ഒരു കപ്പാസിറ്റിയാണ്, പ്ലാന്റ്സിന്റെ ഒരു പ്രത്യേകതയാണ് photoperiodism. ഈ ഫോട്ടോ പീരിയോഡിസത്തിലാണ് പ്ലാന്റ്സ് അവരുടെ ഫ്ലവറിങ് ടൈം അല്ലെങ്കിൽ പൂ പൂക്കൾ ഉണ്ടാവുന്ന കാലം തീരുമാനിക്കുന്നത്, പോളിനേഷൻ പരാഗണം തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്, അതുപോലെ സീഡ് ഫോർമേഷൻ വിത്തിന്റെ രൂപീകരണം തീരുമാനിക്കുന്നത് ഈ ഒരു ഫോട്ടോ പീരിയോഡിസം അടിസ്ഥാനത്തിലാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് ആണ് ഇതാ ഫൈറ്റോക്രോം. ഫൈറ്റോക്രോം ഇതൊരു ലൈറ്റ് സെൻസിറ്റീവ് പിഗ്മെന്റ് ആണ്. അതായത് പ്രകാശത്തിനെ ആശ്രയിച്ചുകൊണ്ടുള്ളൊരു പിഗ്മെന്റ് ആണ് എന്ത്? ഫൈറ്റോക്രോം. ലൈറ്റ് സെൻസിറ്റീവ് പിഗ്മെന്റ് ആണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഫോട്ടോ പീരിയോഡിസിൽ നല്ലൊരു പങ്കാർക്കുണ്ട് നമ്മുടെ ഫൈറ്റോക്രോം എന്ന് പറയുന്ന ഒരു പിഗ്മെന്റ് ഉണ്ട്. പിഗ്മെന്റ് പറയുമ്പോൾ വർണ്ണവസ്തുവാണല്ലേ. നമുക്കറിയാം നമ്മുടെ പ്ലാന്റ്സിൽ ഒരുപാട് വർണ്ണവസ്തുക്കളുണ്ട്. ക്ലോറോഫിൽ ഉണ്ട്, ക്ലോറോഫിൽ എ ഉണ്ട്, ബി ഉണ്ട്, സാന്തോഫിൽ ഉണ്ട് അല്ലേ. അതേപോലത്തെ ഒരു വർണ്ണവസ്തുവാണ്, ഒരു പിഗ്മെന്റ് ആണ് ഫൈറ്റോക്രോം. ഈ ഫൈറ്റോക്രോമിനെ പ്ലാന്റ്സിന്റെ ഈ ഒരു ഫോട്ടോ പീരിയോഡിസിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി നോക്കാം എങ്ങനെയാണ് അതിന്റെ ഒരു ഫംഗ്ഷൻ നോക്കാം നമുക്ക്. ഇതാ Phytochrome is synthesized in the fully developed leaves and shoot apex അല്ലേ? അതായത് ഷൂട്ട് അപ്പെക്സിൽ കാണുന്ന ലീവ്സിലാണ് അവർ എന്ത് ചെയ്യുക, നന്നായിട്ട് കാണപ്പെടുക. Phytochrome is synthesized in the fully developed leaves. നല്ല ഡെവലപ്പ് വളർച്ചയൊക്കെ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ട് ലീവ്സിലാണ് ഈ ഫൈറ്റോക്രോം നന്നായിട്ട് കാണപ്പെടുന്നത്. These leaves perceives length of day and night through phytochrome and transmit a signal to shoot apical meristem to induce flowering. അതായത് ഇപ്പോൾ ഒരു ചെടിയാണ്, ആ ചെടീൻ്റെ ഏറ്റവും റൂട്ട് ഷൂട്ട് അപ്പെക്സ്, ഷൂട്ടർ ഇതാണ് ഷൂട്ട്, റൂട്ട് അടികൾ റൂട്ടാണല്ലേ. ഷൂട്ട് പറയുമ്പോൾ കാണ്ഡഭാഗം, കാണ്ഡത്തിന്റെ ഈ അപ്പെക്സ് പറഞ്ഞാൽ ഈ അഗ്രം, കാണ്ഡത്തിന്റെ അഗ്രഭാഗത്തുള്ള ലീവ്സിലാണ് കാണ്ഡത്തിന്റെ അഗ്രഭാഗത്തുള്ള സ്റ്റെമ്മിന്റെ ഷൂട്ടിന്റെ അപ്പെക്സിൽ കാണപ്പെടുന്ന ഏറ്റവും മെച്യൂർ ആയിട്ടുള്ള ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള ലീവ്സിലാണ് ഈ ഒരു ഫൈറ്റോക്രോം ധാരാളമായി കാണപ്പെടുക. അങ്ങനെയുള്ള ഈ ഇലകൾ, ഈ ലീവ്സ് ആ ഒരു ഡേയും നൈറ്റും, പകലിൻ്റെയും രാത്രിയുടെയും ആ ദൈർഘ്യം എന്ത് ചെയ്യുന്നു, പെർസീവ് ചെയ്യും, മനസ്സിലാക്കിയിട്ട് ഒരു സിഗ്നൽ ട്രാൻസ്മിറ്റ് ചെയ്യും. എങ്ങോട്ടാ സിഗ്നൽ ട്രാൻസ്മിറ്റ് ചെയ്യുക? To the shoot apical meristem. അതായത് കാണ്ഡത്തിന്റെ ഭാഗത്തുള്ള ത്രീ ടൈപ്സ് ഓഫ് മെരിസ്റ്റംസ് ഉണ്ട്. കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടായിരിക്കും. ത്രീ ടൈപ്സ് ഓഫ് മെരിസ്റ്റംസ് ഏതൊക്കെയാണ്? മൂന്ന് തരത്തിലുള്ള മെരിസ്റ്റമിക് കലകളുണ്ട്. ഏതൊക്കെയാണ്? Apical meristem, lateral meristem, intercalary meristem. ഓർമ്മയുണ്ടോ? അപ്പിക്കൽ മെരിസ്റ്റം, പാർശ്വ മെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം. അങ്ങനെയുള്ള അപ്പിക്കൽ മെരിസ്റ്റമാണ് നീളം വെക്കാൻ സഹായിക്കുക. അപ്പൊ ഈ ഒരു അപ്പിക്കൽ മെരിസ്റ്റത്തിൽ പോയിട്ട് ഇത് സിഗ്നൽ കൊടുക്കും. എന്താ കൊടുക്കുന്നത്? To induce the flowering. പൂക്കൾ പൂവിടാൻ വേണ്ടിയിട്ടുള്ള സിഗ്നൽ ആര് കൊടുക്കുന്നു? ഫൈറ്റോക്രോമാണ് നൽകുക. As a result of this, genes that controlling flowering get stimulated. അപ്പൊ ഇങ്ങനെ ഷൂട്ട് അപ്പെക്സിൽ വന്ന് ഷൂട്ട് അപ്പെക്സിനോട് ഈ ഒരു സിഗ്നൽ കൊടുക്കുമ്പോൾ ആ ഭാഗത്തുള്ള ഫ്ലവറിങ്ങിന് കാരണമായിട്ടുള്ള ജീൻസ് എന്ത് ചെയ്യുന്നു? ഉണർന്നിട്ട് ഫ്ലവറിങ്ങിന് കാരണമാകുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഫ്ലവറിങ്ങിനെ നിയന്ത്രിക്കുന്നത് ഹോർമോൺസ് ഉണ്ട്, ശരിയാണ്. പക്ഷെ ഫ്ലവറിങ്ങിനെ നിയന്ത്രിക്കുന്നതിൽ ആർക്കും പങ്കുണ്ട്? ആ പകലിന്റെയും രാത്രിയുടെയും ആ ദൈർഘ്യത്തിന് പങ്കുണ്ട്. ചില പൂക്കൾക്ക് ഷോർട്ട് ഡേ പ്ലാന്റ്സ് ആയിരിക്കും, കുറഞ്ഞ പ്രകാശം മതിയായിരിക്കും. ചില പൂക്കൾ ലോങ് ഡേ പ്ലാന്റ്സ് ആണ്, കൂടുതൽ ദൈർഘ്യമുള്ള പകലുണ്ടെങ്കിൽ മാത്രമാണ് ആ പൂക്കൾ പൂവിടുക. നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, ഈ എല്ലാ പൂക്കളും മഴക്കാലത്ത് അങ്ങനെ പൂവിടാറില്ല. അപ്പൊ ഈ ഒരു വേനൽ സമയത്ത് ദൈർഘ്യം നന്നായി കൂടുമ്പോൾ ആ photoperiodism, അതായത് പ്രകാശത്തിന്റെ സ്വാധീനിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ലോങ് ഡേ പ്ലാന്റ്സും ഉണ്ട്, ഷോർട്ട് ഡേ പ്ലാന്റ്സും ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഫുള്ളി മെച്യൂർ ആയിട്ടുള്ള നന്നായിട്ട് വളർന്ന ഒരു ലീഫാണ് എന്ത് ചെയ്യുക, ലീഫിനകത്ത് കാണപ്പെടുന്ന പിഗ്മെന്റ് ആണ് ഈ ഫൈറ്റോക്രോം എന്ന് പറയുന്ന പിഗ്മെന്റ്, വർണ്ണവസ്തു. ആ വർണ്ണവസ്തു എന്ത് ചെയ്യുന്നു? ഈ ഒരു ദിന ദിനങ്ങളുടെയും രാത്രി രാവിന്റെയും പകലിന്റെയും ഒക്കെ ഒരു ദൈർഘ്യം, ലെങ്ത് എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു സിഗ്നൽ നമ്മുടെ ആർക്ക് കൊടുക്കുന്നു? അപ്പിക്കൽ മെരിസ്റ്റത്തിന് കൊടുക്കുന്നു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലാവും, ആ നല്ല വെളിച്ചം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നല്ലൊരു ലോങ് ഡേ പ്ലാന്റ്സ് ആണെങ്കിൽ അതിനുള്ള സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ അത് ഇൻഡ്യൂസ് ഫ്ലവറിങ്, ഫ്ലവറിങ് പൂക്കൾ പൂക്കാൻ കാരണമായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുത്തിട്ട് പൂക്കൾ ഉണ്ടാവാൻ കാരണമാവും. ജീൻസ് എന്ത് ചെയ്യുന്നു? അവിടെ ആക്റ്റീവ് ആവുന്നു. Then you have understood the role of plant hormones in growth and other activities. നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ത്? പ്ലാന്റ്സിന്റെ കേസിൽ ഫ്ലവർ ആക്ടിവിറ്റീസിലും മറ്റ് ഗ്രോത്തിലും ഒക്കെ ഈ ഒരു ഹോർമോൺസിനുള്ള പങ്ക് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നോക്കാനുള്ളത് അനിമൽസിന്റെ കേസിലെ കാര്യമാണ് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ഇവിടെ പോയിന്റ് പറയുന്നുണ്ട്, along with nervous system, nervous സിസ്റ്റത്തിന്റെ കൂടെ നാഡീ വ്യവസ്ഥയുടെ കൂടെ തന്നെ ഹോർമോൺസ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ബോഡി ബോഡി ഫങ്ഷൻസ് ഒക്കെ കൺട്രോളും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നെർവസ് മാത്രമല്ല, നെർവസും എൻഡോക്രൈൻ സിസ്റ്റവും നാഡീവ്യവസ്ഥയും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന അന്തർസ്രാവ വ്യവസ്ഥയും രണ്ടും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത്? ബോഡിനെ കൺട്രോൾ ചെയ്യുന്നത്, റെഗുലേറ്റ് ചെയ്യുന്നത്. നോക്കാം, ഇവിടെ കുറച്ചൊരു ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് photoperiodism? അതായത് പ്ലാന്റ്സിന്റെ റെസ്പോൺസ് ആണല്ലേ. The plants response to the length of day and night regulating the flowering time, pollination and seed formation. അതായത് പ്ലാന്റ്സ് ആ ഒരു ലൈറ്റിനോടുള്ള റെസ്പോൺസ് ആണ്, ഡേയും നൈറ്റിനോടുള്ള റെസ്പോൺസ് ആണ് കാണിക്കുന്നത്. അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഫ്ലവറിങ് ടൈമും പോളിനേഷനും സീഡ് ഫോർമേഷനും എന്ത് ചെയ്യുന്നു? ഉണ്ടാക്കുന്നു. നമുക്ക് ആൻസർ ജസ്റ്റ് എഴുതി തരാം. photoperiodism ഇതാണ് ഫസ്റ്റ് ഇൻഡിക്കേറ്ററിന്റെ ആൻസർ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് ഫൈറ്റോക്രോം എന്നുള്ളത്? നമുക്കറിയാം ഫൈറ്റോക്രോം ഒരു പിഗ്മെന്റ് ആണ്, വർണ്ണ വസ്തു അല്ലേ. A light sensitive pigment major role in photoperiodism. അതായത് ലൈറ്റ് സെൻസിറ്റീവ് പിഗ്മെന്റ്, ഇത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. Phytochrome is a light sensitive pigment playing a major role in the photoperiodism. Then next question, എന്താണ് ഫ്ലവറിങ് എന്നുള്ളതാണ്. ഫ്ലവർ എന്ന് പറയുമ്പോൾ പ്ലാന്റ്സിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്രോസസ്സാണല്ലേ. റീപ്രൊഡക്ഷൻ്റെ കേസിൽ വളരെ ഇനീഷ്യേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ് ഫ്ലവറിങ്. ഫ്ലവറിങ് എന്ന് പറയുമ്പോൾ ഒരു വലിയ ഒരു ഇത് ഒരു വലിയ ക്വസ്റ്റ്യൻ ആണ്. കാരണം ഫ്ലവറിങ്ങിൽ ആർക്ക് റോളുണ്ട്? ഹോർമോൺസിന് റോളുണ്ട്, ഫൈറ്റോക്രോമിന് റോളുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്ലവറിങ് ഒറ്റയ്ക്ക് ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു മുകളിൽ ഈ ഒരു പാരഗ്രാഫിലുള്ള എല്ലാ കാര്യങ്ങളും ഫ്ലവറിങ്ങിൻ്റെ ഒരു പോയിന്റ്സ് ആണ്. കാരണം ഫ്ലവറിങ് ആണ് റീപ്രൊഡക്ഷനിലെ ഏറ്റവും starting point. Flowering length of day നൈറ്റും depend ചെയ്യുന്നുണ്ട്. അതിൻ്റെ പറയുന്ന പേരാണ് photoperiodism. പിന്നെ ഫൈറ്റോക്രോം അതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഫൈറ്റോക്രോം ഏറ്റവും നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് ലീവ്സിൽ കാണപ്പെടുന്നുണ്ട്, ലീവ്സിൽ കാണപ്പെടുന്നുണ്ട്. ആ ലീഫ് എന്ത് ചെയ്യുന്നു? ഈ ലെങ്ത് ഓഫ് ഡേയും നൈറ്റും മനസ്സിലാക്കിയിട്ട് ഒരു സിഗ്നൽ ഷൂട്ട് അപ്പിക്കൽ മെരിസ്റ്റത്തിലോട്ട് പാസ് ചെയ്യുന്നു. അങ്ങനെ അവിടെ എന്ത് ചെയ്യുന്നു? ഫ്ലവറിങ് അവിടെ ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ട്. ജീൻസ് എന്ത് ചെയ്യുന്നു? ഫ്ലവറിങ് ഇൻഡ്യൂസ് ചെയ്യാനുള്ള കാരണത്തിന് ഫ്ലവറിങ് ഇൻഡ്യൂസ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ മലയാളം വേർഷൻ ഒന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് ഇതിനകത്ത് കാണപ്പെടുന്നത്. ജന്തുക്കളെ പോലെ തന്നെ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും കാരണമാണ് പ്രത്യുൽപാദനം. പ്രത്യുൽപാദനത്തിന് പൂക്കൾ ഉണ്ടാവുന്നതാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അത് ദിനരാത്രങ്ങളുടെ ദൈർഘ്യം ബന്ധപ്പെട്ടിരിക്കുന്നു. സസ്യങ്ങളുടെ ഇത്തരത്തിലുള്ള ദിനങ്ങളോടും രാത്രികളോടുമുള്ള ഒരു പ്രതികരണത്തെ നമുക്ക് എന്ത് വിളിക്കാം? photoperiodism വിളിക്കാം. പിന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പൂവിടലും പരാഗണവും വിത്തുരൂപീകരണവും നടക്കുന്നത്. photoperiodism പ്രകാശഗ്രാഹി പറഞ്ഞ ഫൈറ്റോക്രോം മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രകാശഗ്രാഹികളെ സ്വീകരിക്കുന്ന പിഗ്മെന്റ് ആണ് ഫൈറ്റോക്രോം. പിന്നെ ഇത് നന്നായിട്ട് കണ്ടോ, നോക്കൂ, കാണ്ഡത്തിന്റെ അഗ്രത്തുള്ള പൂർണ്ണമായതും വിരിഞ്ഞ ഇലകളിലുമാണ് ഫൈറ്റോക്രോം നന്നായിട്ട് കാണപ്പെടുന്നത്. ഈ ഇലകൾ ഫൈറ്റോക്രോമിന്റെ സഹായത്തിലാൽ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം തിരിച്ചറിഞ്ഞ് പൂവിടാനുള്ള ഉദ്ദീപനം ആർക്ക് നൽകുന്നു? കാണ്ഡത്തിലെ അഗ്രമെരിസ്റ്റത്തിലേക്ക് നൽകുന്നു. അതനുസരിച്ച് പൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജീനുകൾ എന്ത് ചെയ്യുന്നു? ഉദ്ദീപിക്കപ്പെടുന്നു, പൂക്കൾ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. Thank you.